ആ, ഞാൻ വെൽനസ് ഹെൽത്ത് സെന്ററിൽ വന്നിട്ട് ഇപ്പോൾ ഒന്നര മാസമായി. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഒരു ഫുൾ എനർജി ബൂസ്റ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ വെയിറ്റ് വെയിറ്റ് കൂടുതലായിരുന്നു. ഇപ്പോൾ എനിക്ക് നല്ലൊരു സ്റ്റാമിന കിട്ടുന്നുണ്ട്. പിന്നെ ആ, ചെയ്യാനും വർക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ എനിക്ക് ഭയങ്കര ഉഷാറാണ്. ഫുൾ എനർജി ഉണ്ട്. പിന്നെ ആ ലേസി മൂഡ് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മണിക്കൂർ എനിക്ക് ഡെയിലി വരാനുള്ള ഫോളോ അപ്പ് ഇവർ ചെയ്യുന്നുണ്ട്. ആ, വന്നില്ലെങ്കിലും അല്ലെങ്കിൽ ലേറ്റ് ആയാലും അവർ വിളിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കും. അപ്പം നമ്മൾ എന്തായാലും വരും. അപ്പം നമുക്കത് വരുന്നോണ്ട് എനിക്ക് അതൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആ, ഇവിടുത്തെ ട്രെയിനർ അശ്വതി ഫ്രീ ആയിട്ട് ആൾ സംസാരിക്കാനും ആളായിട്ട് ഡീൽ ചെയ്യാനും ആ, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ആ ഒരു ജെല്ലായി പോകുന്നുണ്ട് എല്ലാവരും. അന്ന് ആ ടൈമിന് വരുന്ന എല്ലാ ആ, ആൾക്കാരുമായിട്ട് നമ്മൾ ഒരു ഫ്രണ്ട്സ് പോലെയാണ്.